Subha Nair vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? എങ്ങനെയുണ്ട് വെയിൽ? എൻ്റെ അമ്മോ, നമ്മൾ വീട്ടിനകത്തിരിക്കുമ്പോൾ വെയിലൊന്നും അറിയത്തില്ല. ഇന്ന് കഞ്ഞിക്കുഴി മൗണ്ട് കാർമൽ വരെ പോയി, PT ആയിരുന്നു. പോയിട്ട് വന്നപ്പോൾ അയ്യോ അയ്യോ അയ്യോ, വെള്ളം കുടിച്ച് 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 ഇത്രയുമായി. ഭയങ്കര ചൂടാണ്. എനിക്ക് വെള്ളം കണ്ടാൽ ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കണം. ഇതെന്തൊക്കെയാണെന്നറിയുമോ? ഇത് ഞാൻ മധുരം ഇട്ടിട്ടില്ല. ഒരു ക്യാരറ്റ്, അര നാരങ്ങ, ഇച്ചിരി ഇഞ്ചി, സ്വല്പ ഉപ്പ്. ഇതാണ്. നല്ല തണക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ കുടിക്കാനൊന്നും തോന്നത്തില്ല. അയ്യോ, ഞാനങ്ങനെ കുടിച്ചു കുടിച്ച് കുടിച്ചിരിക്കുവാ കേട്ടോ. ഭയങ്കര ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്. നമ്മൾ എന്നും വെയിലത്തോട്ട് അങ്ങനെയൊന്നും പോകുന്നില്ലല്ലോ. വന്ന ഉടനെ പുളിച്ച മോരുണ്ടായിരുന്നു, എടുത്ത് മുഖത്തോട്ട് തേച്ചു. മുഖമെല്ലാം കഴുകി, കൈയെല്ലാം കഴുകി. എങ്കിലും ഭയങ്കര ചൂടാണ് കേട്ടോ. ഞാൻ ഇപ്പോഴല്ല വന്നത്, ഒരു 12:30 ആയപ്പോഴത്തേനും വന്നു. എങ്കിലും കറക്റ്റ് ആ ഉച്ചവെയിലിൻ്റെ സമയമായിരുന്നു. എല്ലാവരും ഇഷ്ടം പോലെ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കാൻ തോന്നിയില്ലെങ്കിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കലക്കി വെക്കുവാണെങ്കിൽ നമ്മൾ ഓൾറെഡി ചുമ്മാ എടുത്തങ്ങ് കുടിച്ചോളും. തണക്കണം കേട്ടോ, അല്ല പറ്റുമല്ല. ഞാൻ ഫ്രീസറിനകത്ത് 2 കുപ്പി വെച്ചു, അല്ലാതെ താഴെ 2 എണ്ണം വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ചൂടാ കേട്ടോ, ഭയങ്കര ചൂടും ഭയങ്കര പരവേശം ആവി. അപ്പോൾ എനിക്ക് 2-3 പേര് നമ്മുടെ വാട്സപ്പിൽ ഇട്ടേക്കുന്നു, ശുഭ ചേച്ചി പറയുന്ന വീഡിയോസും എല്ലാം ഞാൻ ചെയ്ത് നോക്കാറുണ്ട്. ഓയിൽ കൊണ്ടുപോയിട്ടുള്ള ആൾക്കാരാണ്. ഓയിൽ കൊണ്ടുപോയി മുഖത്ത് നല്ല മാറ്റമൊക്കെ ഉണ്ട്. എങ്കിലും ചേച്ചിയുടെ മുഖത്ത് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയുമ്പോൾ നല്ല മാറ്റം തോന്നുന്നുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെയൊന്നും മാറ്റം തോന്നില്ല. ഏതാണ് നമുക്ക് എന്നും, അതായത് ഒന്നിരാടൻ ഇടാൻ പറ്റിയ പായ്ക്കെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ഒന്നരാടൻ ഇടുന്ന കാണിക്കുന്ന എല്ലാ പായ്ക്കുകളും, അതായത് എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ ഇടുന്ന എല്ലാ പായ്ക്കുകളും ഫേഷ്യൽസും എല്ലാം നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് അല്ലേ? പിന്നെ എന്താണ് നിങ്ങൾക്ക് വിഷമം? അതാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ എന്താ കുഴപ്പം? വിഷമം അല്ല, എന്താണ് കുഴപ്പം? നമ്മുടെ ഫേസിലോട്ടും നമ്മുടെ കഴുത്തേലോട്ടും കയ്യിലോട്ടും ഒക്കെ വാരി തേച്ചോ യാതൊരു കുഴപ്പവും ഇല്ല. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ സൺസ്ക്രീൻ ലോഷൻ ഇടണം, മസ്റ്റായിട്ട് ഇടണം ഇടണം ഇടണമെന്ന് എല്ലാവരും പറയുമല്ലോ. ഇപ്പം നമുക്ക് എന്തെങ്കിലും കരിവാളിപ്പും കാര്യങ്ങളും ടാൻ അടിച്ച് കറുത്ത് മുഖം നിറച്ച് പിഗ്മെൻറ്റേഷനും കരിമങ്കല്ലും ഒക്കെ ആയിട്ട് ഒരു ഡോക്ടറിനെ കാണാൻ ചെന്നാൽ ഫസ്റ്റ് ഡോക്ടർ എന്തായിരിക്കും പ്രിസ്ക്രൈബ് ചെയ്യുന്നത്? സൺസ്ക്രീൻ ലോഷൻ മസ്റ്റായിട്ടും യൂസ് ചെയ്യണം എന്നല്ലേ? ഇതിനകത്തൊക്കെ എന്താ ഒന്ന് ഇതിനകത്തൊക്കെ എന്താ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, കെമിക്കലാണ്. അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമുക്ക് അപ്പോഴത്തെ കാര്യം കാണാനായിട്ട് നമ്മൾ വാരി പൂശും. പക്ഷേ നമ്മൾ ഈ ഓരോ ദിവസവും, പ്രത്യേകിച്ച് ഈ ഒരു സീസണിൽ നമ്മൾക്ക് തേക്കുന്ന ഓരോന്നും എല്ലാ ദിവസവും നമുക്കിടാം, എല്ലാ ദിവസവും നമുക്കിടാം കേട്ടോ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു ഭയങ്കരമായിട്ടും ഉള്ള ഒരു നല്ല സൂപ്പർ വായിക്കാണ്. ഇങ്ങനെ ടാൻ അടിച്ച് മുഴുവൻ കറുത്തിരിക്കുന്നവർക്കും, എൻ്റെ അപ്പച്ചോ ഇന്നത്തെ വെയിൽ പോലത്തെ വെയിൽ കൊണ്ടാ ഉറപ്പായിട്ടും കരിമംഗല്യം അങ്ങനെ അല്ലെങ്കിൽ കറുത്ത് മുഖം കരിയും കറുപ്പ് പോലെ ആയിപ്പോവും. അത്രയ്ക്ക് വെളുപ്പായിരുന്നു, അല്ല അത്രയ്ക്ക് ചൂടാ. നമുക്ക് കൊടയൊക്കെ പിടിച്ചാണ് ഇങ്ങനെ നടന്ന് നടന്ന് വന്നേ. ഓട്ടോയ്ക്കൊന്നും പോകാനുള്ളൊന്നും ദൂരമല്ല, അപ്പം കുറേ ദൂരം പോകണം. ഇവിടുന്ന് 5 കിലോമീറ്റർ ഉണ്ട് മൗണ്ട് കാർമൽ. അപ്പോൾ തിരുവാതുക്ക വരെ പോകണം. അത് കഴിഞ്ഞ് പിന്നെ ബസ്സിന് പോയി, ഇങ്ങോട്ടും ബസ്സിന് വന്നു. സ്കൂളിൻ്റെ വാതിക്കൽ നിന്ന് ബസ് കിട്ടും, അവിടുന്ന് ബസ്സിൽ കയറി ഇങ്ങ് പോന്നു. പിന്നെ നമ്മുടെ ഇങ്ങോട്ട് ശകലമുള്ളൂ. അങ്ങനെ കുടയൊക്കെ പിടിച്ചിങ്ങ് പോന്നു. എന്നാലും ഭയങ്കര ഒരു വെയിലായിരുന്നു. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ നിങ്ങൾക്ക് പറയുക ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പം വന്നു കഴിഞ്ഞ് ദേ മുഖത്തെല്ലാം മോരെല്ലാം വാരി തേച്ച് കഴുത്തെല്ലാം വാരി എല്ലാം തേച്ച് ഞാൻ ഇപ്പോൾ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഷോർട്സ് രണ്ട് മൂന്ന് കുറേ ദിവസമായിട്ട് ഷോർട്സ് ഒന്നും ഇടുന്നില്ല. അയ്യോ, അത് മറന്നു പോയതാണോ എന്നാണോ എനിക്കറിയില്ല. അതുകൊണ്ട് ഇന്ന് മുതൽ ഷോർട്സ് ഇടും മസ്റ്റായിട്ടും. പിന്നെ എന്താ ഇത്, എനിക്കത് ചെയ്ത് കഴിഞ്ഞപ്പം ചിരി വന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സൗന്ദര്യമല്ലേ, എന്താ അതുകൊണ്ട് എന്ത് കഴിക്കുന്നു, തേൻ മാത്രം വായിന്നൊക്കെ തേനീച്ചയുടെ ഒക്കെ വായിന്ന് വരുന്നതുകൊണ്ട് തേൻ ഇഷ്ടമില്ല, മുട്ട മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പം മുട്ട വായിക്കൂടെ അല്ല ഇതിലെയാ വരുന്നതെന്നൊക്കെ ചോദിച്ചു. ഷോർട്സ് അങ്ങ് വെറുതെ ഇട്ടു, ഒന്ന് കണ്ടു ഒന്നങ്ങിട്ട്, അല്ല ട്രയലൊന്നും നോക്കിയില്ല. നിങ്ങൾ കണ്ട് നോക്ക്, കമൻ്റൊക്കെ ഇടുക കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ഇത്രയും നേരം നമ്മൾ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. കാണേണ്ടവർ കാണുക, അല്ലാത്തവർ എന്നെ ചീത്ത വിളിച്ചുകൊണ്ട് സ്കിപ്പ് ചെയ്തിട്ട് ഓടിക്കും. അപ്പോൾ നമ്മൾ പഴയ കഞ്ഞിവെള്ളം എടുക്കുക. പഴയ കഞ്ഞിവെള്ളം നല്ലൊരു പാത്രത്തിലേക്ക് ചോറ് തടയിട്ട് വെച്ചിട്ട് അത് ഇന്നലെ തടയിട്ട് വെച്ച വെള്ളം എടുക്കുക. രാവിലെ അത് ഒന്ന് ഫ്രിഡ്ജ് നല്ലൊരു പാത്രത്തിലോട്ട് അത് ഒഴിച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൻ്റെ അടിയിലത്തെ തട്ടയിലോട്ട് വെക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് വേറെ ഗുണത്തിനൊന്നുമല്ല, അത് നമുക്ക് കുറച്ച് തണുപ്പൊക്കെ കിട്ടും, നല്ല ഒരിതാകും. അതിലേക്ക് കുറച്ച് കടലമാവില്ലേ, ഞാൻ ഓയിൽ തേക്കുന്ന ഡ്രൈ സ്കിന്ന് ഓയിലി സ്കിന്നുകാർക്കും പറഞ്ഞിട്ടുണ്ട്. ഓയിലി സ്കിന്നുകാർക്ക് കുറച്ച് കടലമാവിട്ട് മുഖം കഴുകിക്കളയുക, ഓയിൽ കഴുകിക്കളയാന്ന് പറഞ്ഞിട്ടില്ലേ, ആ ഒരു കടലമാവ് എടുക്കുക. കടലമാവ് എടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് മുഖം നിറച്ച് വാരി തേക്കുക. മുഖത്ത് കഴുത്തേൽ കയ്യേൽ എല്ലാം തേച്ച് കൊടുക്കണം.
നല്ല മാറ്റം വരും. നിങ്ങളൊന്ന് തേച്ച് നോക്ക്, നിങ്ങളതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ കഞ്ഞിവെള്ളം എന്ന് പറയുന്ന തീരെ നിസ്സാരക്കാരനല്ല കേട്ടോ. കഞ്ഞിവെള്ളത്തിനകത്ത് എല്ലാ വൈറ്റമിൻസും ഉണ്ട്. നമ്മുടെ സ്കിന്നിനെ ഈ ഒരു ടൈമിൽ സംരക്ഷിക്കാൻ ഏറ്റവും നല്ലതാണ് കഞ്ഞിവെള്ളം. നല്ല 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 മുഖം വരും നിങ്ങൾക്ക്. നിങ്ങൾ ചെയ്ത് നോക്ക്. കുളിക്കുന്നതിന് മുൻപാണെങ്കിൽ കഴുത്തേലും കഴുത്തിൻ്റെ ബാക്കിലും കയ്യേലും മുഖത്തും എല്ലാം ഫുള്ളിട്ടു കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഒരു കടലമാവ് അതിനകത്തുണ്ടല്ലോ. പിന്നെ കഞ്ഞിവെള്ളം നല്ലൊരു മോയ്സ്ചറൈസറാണ്. കഞ്ഞിവെള്ളം നമ്മുടെ സ്കിന്നിനെ നല്ല പട്ട് പോലെ ആക്കുന്ന സാധനമാണ്. അപ്പോൾ കഞ്ഞിവെള്ളവും കടലമാവും കൂടെ നല്ലപോലെ തേച്ചിട്ട് ഒരു 15 മിനിറ്റ് നേരം വെച്ചുകൊണ്ടിരിക്കുക. ആ 15 മിനിറ്റിന് ശേഷം മുഖം വാഷ് ചെയ്ത് കളയുക. സോപ്പിട്ടോ ഫേസ് വാഷ് ഇട്ടോ കഴുകി കളയരുത്. മുഖം നല്ല തണുത്ത വെള്ളത്തിൽ, നല്ല സാധാ വെള്ളത്തിൽ മുഖം കഴുകി കളയുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മുഖത്തോട്ടൊന്ന് എല്ലാവരും ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കേ. അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ലൈവ് റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് റിസൾട്ട് പറയണം. നമ്മുടെ ഈ സമയത്ത് നമ്മുടെ സ്കിന്നിനെ നമ്മൾ നന്നായിട്ട് സംരക്ഷിക്കണം. ഓയിലൊക്കെ തേച്ച് നന്നായിട്ട് മസാജ് ചെയ്തു, നല്ലതായിട്ട് മസാജ് ചെയ്തോണം. കയ്യുമെല്ലാം അതുപോലെ ഡ്രൈ ആകുന്ന ഒരു സമയമാണ് ഇപ്പോഴത്തെ ഈ ഒരു ടൈം. അപ്പോൾ നമ്മുടെ ഓയിൽ കൊണ്ടുപോയിട്ടില്ലാത്തവരെല്ലാവരും ഓയിൽ വാങ്ങിച്ച് നന്നായിട്ട് മസാജ് ചെയ്യാൻ കൂടെ വേണം കേട്ടോ. ഇപ്പോൾ എന്തെങ്കിലും ടാൻ അടിച്ചിട്ടുണ്ടെങ്കിലോ, കരിമംഗല്യം കൂടുന്ന ഒരു സീസണാണ് നമ്മുടെ ഡ്രൈ സീസൺ, അതായത് ഡ്രൈനെസ് കൂടുന്ന സമയമാണ്. അപ്പോൾ ആ ടൈമിലൊക്കെ നമ്മുടെ ഓയിൽ തേച്ച് നന്നായിട്ട് മസാജ് ചെയ്യുക, കരിമംഗല്യം എല്ലാം കളയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വൈകിട്ട് 7:30-ക്ക് ലൈവ് ഉണ്ടായിരിക്കും. എന്തെങ്കിലും ഈ വാട്സപ്പിൽ വന്ന് ചോദിക്കുന്നവരെല്ലാവരും എൻ്റെ ഈ വീഡിയോ കാണുവാണെങ്കിൽ വൈകുന്നേരം 7:30-ക്ക് ഓയിലിൻ്റെ ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ ചോദിക്കാനായിട്ട് ലൈവിൽ വരണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വൈകിട്ട് ലൈവായിട്ട് വരാം. എല്ലാവരും വരണം. ബൈ.